ചന്ദ്രനിൽ താൻ കാലുകുത്തുന്നത് സ്വപ്നം കണ്ട പെൺകുട്ടി, ബഹിരാകാശ യാത്ര ഹരമായി മാറിയ യുവതി. ചന്ദ്രനെ തൊടണമെന്ന തന്റെ സ്വപ്നം ബാക്കിയാക്കി അവർ ഒരു ജ്വലനമായി തീരുമ്പോൾ നാൽപ്പത് വയസ്സായിരുന്നു പ്രായം. ഫെബ്രുവരി ഒന്നാം തീയതി അങ്ങനെ നമുക്കും നോവ് ദിനമായി. ഇന്ത്യ നെഞ്ചേറ്റിയ അഭിമാനം കൽപ്പന ചൗള.
Hello, Columbia. This is Prime Minister Gujral from India. Can you hear me?
Yes, Mister Gujral, I hear you loud and clear. How do you read me?
Kalpana, we are proud of you. Each one of us in India is proud of us. Proud of person like you who has done such a pioneering work.
ഹരിയാനയിലെ കർണാലിൽ ജനിച്ച് പഞ്ചാബ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ബിരുദം നേടി യു എസിലേക്ക് കുടിയേറിയ പെൺകുട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കൊളറാഡോ സർവകലാശാലയിൽ നിന്നും എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ പി എച്ച് ഡി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വംശജയായ വനിത എന്ന നേട്ടവും സ്വന്തമാക്കി. എന്നാൽ രണ്ടായിരത്തി മൂന്നിലെ രണ്ടാം ബഹിരാകാശ യാത്രയ്ക്ക് ശേഷമുള്ള മടക്കം കൽപ്പനയെ അനശ്വരതയിലേക്ക് മടക്കി.
Columbia, Houston, we see your tire pressure messages.
Copy.